അമ്മേ ശരണം, ദേവി ശരണം. ശിവദാസേട്ടനും ദേവിക്കും പ്രണാമം. എൻ്റെ പേര് നിവേദിത. ഞാൻ കാഞ്ഞാണി എന്നുള്ള സ്ഥലത്താണ് വരുന്നത്. ഇപ്പം ഞാൻ മൈസൂർ സെക്കൻഡ് BSLP വിദ്യാർത്ഥിനിയാണ്. ഇവിടെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അമ്പലത്തിനെ കുറിച്ച്. അതിനുശേഷമാണ് ഞാനും അമ്മയും കൂടി ഈ അമ്പലത്തിൽ വരുന്നത്. വേറെ അമ്പലങ്ങളിൽ നിന്നും ഈ അമ്പലത്തിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ നാമജപമാണ്. ഇവിടെ എല്ലാവരും ഒരുമിച്ച് ദേവീനെ വാഴ്ത്തിയിട്ട് പാടുകയാണ് ചെയ്യുന്നത്. വേറെ അമ്പലത്തിൽ നിന്നൊന്നും കിട്ടാത്ത ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ നിന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഇവിടുത്തെ വിദ്യാപൂജയിൽ പങ്കെടുക്കുകയുണ്ടായി ഞങ്ങൾ. വിദ്യാപൂജയിൽ പങ്കെടുത്തതിന് ശേഷം ഉണ്ടായ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത് പഠിക്കുന്നതിലായാലും അതുപോലെ തന്നെ പഠിക്കാനിരിക്കുമ്പോഴും എക്സാം എഴുതുമ്പോഴും നമ്മൾ ചില കുട്ടികളുണ്ട് പഠിച്ചാലും എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ ഓർമ്മ കിട്ടില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ വിദ്യാപൂജയിൽ പങ്കെടുത്തതിന് ശേഷം പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മിക്കാനും അതുപോലെ തന്നെ നമുക്ക് നന്നായി പഠിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടായി. അതിവിടെ വന്നതിന് ശേഷം ഉണ്ടായൊരു മാറ്റമാണ്. അതുപോലെ തന്നെ പഠിക്കാൻ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ വിദ്യാപൂജയിൽ പങ്കെടുത്തതിന് ശേഷം. പിന്നെ നല്ല കോൺഫിഡൻസും പിന്നെ എക്സാം നന്നായി നല്ല കോൺഫിഡൻസോട് കൂടി എഴുതാനും പറ്റി. ഞാനിവിടെ പങ്കെടുത്തതിന് ശേഷം ഒരുപാട് ഒരുപാട് മക്കളോട് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുക, വിദ്യാപൂജയിൽ പങ്കെടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അവരും അതിന് ശേഷം പറഞ്ഞത് പഠിക്കാനായിട്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് തോന്നുന്നുണ്ട്, ഉള്ളിൽ നിന്ന് നല്ലൊരു എനർജി തോന്നുന്നുണ്ട് പഠിക്കാനാണ് പറയുന്നത്. ഇനി ഇപ്പോൾ വിദ്യാപൂജയിൽ ഒരുപാട് മക്കൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എനിക്ക് പറയാനുള്ളത് എല്ലാവരും പങ്കെടുക്കുക. നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്ന പോലെയല്ല ഇവിടെ വന്നിരുന്നിട്ട് അതിൻ്റെ ഒരു ഭാഗമാവുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു എനർജിയാണ് കിട്ടുന്നത്, പഠിക്കാനുള്ള കോൺഫിഡൻസും ഇനിയും എന്തൊക്കെയോ ആവും. എത്ര പഠിച്ചാലും പഠിക്കുന്നതൊക്കെ മനസ്സിൽ നിൽക്കും. ആ എക്സാം എഴുതുന്ന സമയത്ത് ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും എന്നുള്ള തോന്നലാണ്. സോ എല്ലാവരും ഇവിടുത്തെ വിദ്യാപൂജയിൽ വന്ന് പങ്കെടുക്കുക, ദേവീൻ്റെ അനുഗ്രഹം മേടിക്കുക. വിദ്യാഭ്യാസ രംഗത്ത് നല്ല ഉന്നതികൾ നേടാൻ പറ്റും നിങ്ങൾക്കെന്ന് ഞാൻ പറയും. ഇവിടെ വിദ്യാപൂജേൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ മാതൃപിതൃ പൂജ നടത്തുന്നുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ അച്ഛനമ്മമാരെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അവരെ സ്നേഹിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ കൂടിയും ഇന്നത്തെ കാലഘട്ടത്തിൽ പല കുട്ടികൾക്ക് അച്ഛനോട് അമ്മയോടുള്ള സ്നേഹം കുറയുക, അവരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഉള്ള ബന്ധം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുവാണ് ഇന്ന്. പക്ഷെ ഇവിടെ ഈ പൂജ ചെയ്യുമ്പോൾ അച്ഛനമ്മമാരെയും പൂജിക്കുക, അവരോട് കൂടുതൽ സ്നേഹം കാണിക്കുക, അങ്ങനെയൊക്കെ പൂജേൻ്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികളും അതുപോലെ തന്നെ മാതാപിതാക്കളും തമ്മിലുള്ള ആ ബന്ധം കുറച്ചും കൂടി ദൃഢമാവുകയും അത് കുട്ടികളിൽ ഒരു അവരുടെ കുടുംബത്തിൽ നല്ല സന്തോഷവും സോ കുട്ടികൾക്ക് ഒപ്പം പഠിക്കാനുള്ള കോൺഫിഡൻസും കൂട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വേറെ ക്ഷേത്രങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ പ്രാർത്ഥനയല്ലാതെ അല്ലെങ്കിൽ നാമജപമല്ലാതെ വേറെ നമ്മൾ എന്തെങ്കിലും കൊടുക്കുക ദൈവത്തിന് വേണ്ടിയിട്ട്, ദൈവത്തിന് ആരാധിക്കുമ്പോൾ പല പല ക്ഷേത്രങ്ങളിലും പൈസ കൊടുത്ത് ഒരുപാട് ഇത് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് പുഷ്പാഞ്ജലി അങ്ങനെ കുറേ കാര്യങ്ങൾ ഒരുപാട് പൈസ കൊടുത്ത് ചെയ്യിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഒരു പൈസ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം, നമ്മളുടെ മനസ്സിൽ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കൊടുക്കാം. അല്ലാതെ ദൈവത്തിന് ഇത്ര പൈസ വേണം അങ്ങനെയുള്ള ഒരു ഇതില്ല. ദൈവത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട അർച്ചന എന്താണ്? നാമജപമാണെന്നാണ് ഇവിടെ നാമജപമാണെന്നാണ്. അല്ലാതെ നമ്മൾ ഒരുപാട് പൈസ ചെലവാക്കുക ദൈവത്തിനെ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെയില്ല. അതാണ് ഇവിടെ മറ്റുള്ള അമ്പലങ്ങളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. വിദ്യാപൂജ നടത്തുന്നതിനോടൊപ്പം തന്നെ പഠിക്കാനായിട്ട് പിന്നോക്കമായിട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ഇവിടുന്ന് തന്നെ അമ്പലത്തിൻ്റെ വക തന്നെ പഠിക്കാനുള്ള സാധനങ്ങളും, ഇപ്പോൾ ബുക്ക്, പേന, അങ്ങനെ അവർക്ക് പഠിക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു അമ്പലം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. വേറെ അമ്പലങ്ങളൊന്നും ഇങ്ങനെ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പൈസ ചെലവാക്കുക, അല്ലെങ്കിൽ അതിൽ ഇത്രയും ഇൻട്രസ്റ്റോട് കൂടിയിട്ട് പെരുമാറുക, ഇത്രയും ഇങ്ങനെ ഒരു വലിയൊരു പരിപാടി സംഘടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ളത് ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകതയാണ്. സോ ഇത് മക്കൾക്ക് പഠിക്കാനായിട്ട് വളരെ എന്താ പറയുക, ഇപ്പം മറ്റുള്ളൊരു നമ്മളുടെ വേറൊരാളുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടാണ് കുട്ടികൾക്ക് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പഠിക്കുമ്പോഴായാലും വീട്ടിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് വേണം, അച്ഛൻ്റെ ആയാലും അമ്മയുടെ ആയാലും. പക്ഷെ പല വീട്ടിലും കൊടുക്കുന്നില്ല. സോ അതിൻ്റെ ഇമ്പോർട്ടൻസും ഇവിടെ പറഞ്ഞ് പേരൻസിനുള്ള അതിൻ്റെ ഇമ്പോർട്ടൻസും ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പഠിക്കണം, പഠിച്ചാൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും, അങ്ങനെയുള്ള നല്ല സപ്പോർട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഈ പൂജേൻ്റെ ഒപ്പം തന്നെ. എല്ലാവർക്കും അമ്മേൻ്റെ അനുഗ്രഹവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാതൽ നന്നാവുമ്പോൾ ദിവസവും നന്നാവുന്നു. ആ, ഞാനും കൂടാം.
ഓ, ആയിക്കോട്ടെ.
നല്ല ദുസംബി കായമിട്ടുണ്ടാക്കിയ നിറപറ സാമ്പാർ ആരോഗ്യത്തിനും ദഹനത്തിനും ബെസ്റ്റാ. ഹാ, എന്താ മണം!
നല്ല ദുസംബിക്കായല്ലേ?
ഗംഭീരം. സദ്യവട്ടം കെങ്കേമായി അല്ലേ തിരുമേനി?
അത് പറയാനുണ്ടോ, കെങ്കേമ.